തൊലിക്കുന്നതിന് ഇംഗ്ലീഷിൽ എന്താണ് പറയുക? പീൽ എന്നാണ് പറയുക. P E E L. തൊലിക്കുന്ന ഉപകരണത്തിന് പീലർ എന്ന് പറയും. ഒരു ഇ ആറും കൂടെ കൂട്ടിച്ചേർത്ത് കൊടുത്താൽ മതി ലാസ്റ്റിൽ. സോ പീലർ. ചോപ്പ് എന്നാൽ കട്ട് ചെയ്യുന്നതിന് തന്നെയാണ് പറയുക, ചോപ്പ്. പക്ഷെ അത് കൃത്യമായ ഒരു അളവിലുള്ള പീസായിരിക്കില്ല, ഇറഗുലർ പീസസ് ആയിട്ട് കട്ട് ചെയ്യുന്നതിന് ചോപ്പ്. അങ്ങനെ കട്ട് ചെയ്യുന്ന ഉപകരണത്തിന് ചോപ്പർ എന്ന് പറയും. Spelling C H O P, chop. C H O P P E R. Chopper എന്ന് പറഞ്ഞാൽ ഒരു ടൈപ്പ് ഓഫ് നൈഫ് തന്നെയാണ്, ബ്ലേഡ് ഓർ നൈഫ്. കോർ എന്ന് പറഞ്ഞാൽ കാമ്പെടുക്കുന്നതിനാണ്. കാമ്പ് ഇങ്ങോട്ട് തുരന്നെടുക്കുന്നതിനാണ് core, C O R E എന്ന് പറയുന്നത്. കോർ കാമ്പ് എന്നാണ് അർത്ഥം കേട്ടോ. അപ്പോൾ കോറർ എന്നാണ് കോർ എടുക്കുന്ന വസ്തു യൂസ് ചെയ്യുന്ന ഉപകരണത്തിന്റെ പേര് കോറർ എന്ന് പറയും. അതും ഒരു ടൈപ്പ് ഓഫ് നൈഫ് തന്നെ ആവാം. സ്ക്വീസർ, സ്ക്വീസ്. സ്ക്വീസ് എന്ന് പറഞ്ഞാൽ പിഴിയുക. Spelling S Q U E E Z E, squeeze. അതിന്റെ ലാസ്റ്റിലൊരു ഇ ആർ ചേർത്ത സ്ക്വീസർ. സ്ക്വീസ് എന്ന് പറഞ്ഞാൽ പിഴിയുക. ഇപ്പം നാരങ്ങ, ചെറുനാരങ്ങയൊക്കെ നമ്മൾ പിഴിഞ്ഞെടുക്കുന്നത് അല്ലേ, വെള്ളമൊക്കെ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് സ്ക്വീസ് എന്നാണ് അതിന് പറയുക. അങ്ങനെ സ്ക്വീസ് ചെയ്യുന്ന യൂസ്, അതിനെ യൂസ് ചെയ്യുന്ന ഉപകരണമാണ് സ്ക്വീസർ. അത് സ്ക്വീസറിൽ വെച്ചിട്ടാണ് നമ്മൾ ചെറുനാരങ്ങ പ്രസ് ചെയ്തിട്ടാണ് അതിന്റെ നീരെടുക്കുന്നത് അല്ലേ. ഓക്കെ, അതേപോലെ അരിക്കുക എന്നതിന് സിഫ്റ്റ് എന്നാണ് പറയുക. S I F T, sift. Sift, sift, Swift അല്ല, സിഫ്റ്റ്. ഓക്കെ, സീവ് എന്ന് പറഞ്ഞാൽ അരിപ്പയാണ്. S I E V E ആണ് അരിപ്പ, സീവ്. ആ സീവിലൂടെ നമ്മൾ സാധനങ്ങളൊക്കെ അരിച്ചെടുക്കുന്നതിന്റെ ആക്ഷനാണ് സിഫ്റ്റ് എന്ന് പറയുന്നത്, അരിക്കുക. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ കിച്ചണിലെ വേർഡ്സ് ആണ് അല്ലേ. Something related to cooking or culinary words എന്ന് പറയാം അല്ലേ. C U L L I N A R Y, culinary. C U ആണ്, don't forget. Thank you very much.